എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് 2 ദിവസത്തെ അവധിക്ക് ശേഷം ചൊവ്വാഴ്ച മുതൽ റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകളും അതുപോലെ തന്നെ പിങ്ക് നീല റേഷൻ കാർഡുള്ളവർക്ക് അധിക അരി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസം റേഷൻ പകുതി ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ ചൊവ്വാഴ്ച മുതൽ പോയിട്ട് വാങ്ങണമെന്നാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ചന്ത 19-ാം തീയതി വരെ ഉണ്ട്. അതിൽ സബ്സിഡി സാധനങ്ങളും ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് ഇതര സാധനങ്ങളും വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ കൺസ്യൂമർ ഫെഡിന്റെ 169 ഔട്ട്ലെറ്റുകളിലൂടെ വിഷു ചന്തകൾ 22-ാം തീയതി വരെയും പ്രവർത്തിക്കുന്നതാണ്. അതിൽ നിന്നും സബ്സിഡി സാധനങ്ങളും ലഭിക്കും. അതുകൂടാതെ 10 മുതൽ 40% വരെ വിലക്കുറവിൽ മറ്റ് സാധനങ്ങളും ലഭിക്കുന്നതാണ്. ഇനി പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പിങ്ക് നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിങ്ക് റേഷൻ കാർഡിലും നീല റേഷൻ കാർഡിലും കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും പേർക്കാണ് റേഷൻ ലഭിക്കുന്നത്. ഓരോ അംഗത്തിനുമാണ് റേഷൻ ലഭിക്കുന്നത്. പിങ്ക് റേഷൻ കാർഡിൽ 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ഒരു അംഗത്തിന് അനുവദിച്ചിട്ടുള്ളത് എങ്കിൽ നീല റേഷൻ കാർഡിൽ 2 കിലോ അരിയാണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ചായിരിക്കും റേഷൻ സാധനങ്ങൾ ലഭിക്കുക. എങ്കിലും മിക്കവാറും ആളുകൾ വീട്ടിൽ കുട്ടികളുണ്ട് എങ്കിൽ സാധാരണ റേഷൻ കടയിൽ പെട്ടെന്ന് ചേർക്കാറില്ല. എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ, അതായത് അവരുടെ വിദ്യാഭ്യാസപരമായിട്ടോ മറ്റ് ആവശ്യങ്ങൾ വരുന്ന സമയത്ത് മാത്രമാണ് അവരെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താറുള്ളത്. അത് ഉൾപ്പെടുത്താത്തത് കൊണ്ട് തന്നെ അത്രയും കാലത്തെ അവർക്ക് ലഭിക്കേണ്ട ഭക്ഷ്യധാന്യ വിഹിതം നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ കുട്ടികളെയും റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആധാർ കാർഡ് എടുത്തിട്ടുള്ള കുട്ടികളെ എല്ലാം റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. നിശ്ചിത അളവിലുള്ള ഭക്ഷ്യധാന്യം അവർക്കും ലഭിക്കുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ ആളുകളും മറക്കരുത്, ഇനി 15 ദിവസമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. അതുപോലെ തന്നെ 22-ാം തീയതി വരെ ചന്ത പ്രവർത്തിക്കുന്നു, 19-ാം തീയതി വരെ സപ്ലൈകോ ഫെയറുകളും പ്രവർത്തിക്കുന്നു. ഈ സാധനങ്ങളെല്ലാം കൈപ്പറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.